നമസ്കാരം. രാത്രികാലങ്ങളിൽ യാത്രക്കാർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് ദീർഘദൂര ബസ്സുകൾ നിർത്താനാവില്ല എന്ന് KSRTC. ദീർഘദൂര ബസ്സുകളിലെ യാത്രക്കാർക്ക് ഇത് സംബന്ധിച്ച് പരാതിയുണ്ടെന്നും KSRTC സംസ്ഥാന വനിതാ കമ്മീഷനെ അറിയിച്ചു. പാലക്കാട് വാളയാർ റൂട്ടിൽ 14-ാം കല്ലിൽ ബസ്സുകൾ നിർത്താറില്ല എന്ന് പാലക്കാട് സ്വദേശി മണികണ്ഠനാണ് പരാതി നൽകിയത്. ഇതിൽ കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ K Baijunath KSRTCയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനാണ് KSRTC managing ഡയറക്ടറുടെ വിശദീകരണം. രാത്രി 8 മണി മുതൽ രാവിലെ 6 മണി വരെ സ്ത്രീകളും മുതിർന്ന പൗരന്മാരും ഭിന്നശേഷിക്കാരും ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ ബസ് നിർത്തണമെന്നാണ് KSRTCയുടെ സർക്കുലറിൽ നിർദ്ദേശിക്കുന്നത്. ദീർഘദൂര multi axle AC super deluxe super express ബസ്സുകളിൽ ഈ നിർദ്ദേശം നടപ്പിലാക്കുന്നത് പ്രായോഗികമല്ല. ഇത് ദീർഘദൂര യാത്രക്കാർക്ക് അസൗകര്യമാണെന്നും ഒട്ടേറെ പരാതികൾ ഇത് സംബന്ധിച്ച് ഉയർന്നിട്ടുണ്ടെന്നും മാനേജിംഗ് ഡയറക്ടർ കമ്മീഷനെ അറിയിച്ചു. പാലക്കാട് വാളയാർ റൂട്ടിൽ രാത്രിയിൽ ബസ് സർവീസുകൾ കുറവായ സാഹചര്യത്തിൽ ഓർഡിനറി ബസ് സർവീസുകൾ ഏർപ്പെടുത്താനുള്ള സാധ്യത പരിശോധിക്കണമെന്ന് KSRTC ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകി. രാത്രി 8 മണി മുതൽ രാവിലെ 6 മണി വരെയുള്ള സമയങ്ങളിൽ സ്ത്രീകളും മുതിർന്ന പൗരന്മാരും ഭിന്നശേഷിയുള്ളവരും ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ എല്ലാ സൂപ്പർ ക്ലാസ് സർവീസുകളും നിർത്തണമെന്നായിരുന്നു KSRTCയിൽ ആദ്യമുണ്ടായിരുന്ന നിർദ്ദേശം. എന്നാൽ ദീർഘദൂര സർവീസുകളിലെ യാത്രക്കാരുടെ ബുദ്ധിമുട്ടും പരാതിയും പരിഗണിച്ച് സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴേക്കുള്ള സർവീസുകളിൽ മാത്രം ഇത് നടപ്പിലാക്കാൻ പിന്നീട് തീരുമാനിക്കുകയായിരുന്നു. സൂപ്പർ ക്ലാസ് ദീർഘദൂര multi axle AC super deluxe super express ബസ്സുകളിൽ ഈ നിർദ്ദേശം നടപ്പിലാക്കുന്നതിൽ പ്രായോഗികമായി ബുദ്ധിമുട്ടുള്ളതും മണിക്കൂറുകളോളം യാത്ര ചെയ്യുന്ന ദീർഘദൂര യാത്രക്കാർക്ക് ഇത് കടുത്ത അസൗകര്യമാണെന്നുള്ള പരാതിയും ഉയർന്നിരുന്നു. 14 മണിക്കൂറിൽ അധികം യാത്ര ചെയ്യുന്ന ദീർഘദൂര യാത്രക്കാർക്ക് ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പിലല്ലാതെ നിർത്തുന്നത് ബുദ്ധിമുട്ട് ആകുന്നു എന്നതും പരിഗണിച്ചായിരുന്നു നടപടി. എന്നാൽ ആന്റണി രാജു ഗതാഗത മന്ത്രിയായിരുന്ന സമയത്ത് ഇത് വീണ്ടും മാറ്റുകയായിരുന്നു. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെ സുരക്ഷ കണക്കിലെടുത്ത് രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ KSRTC ബസ്സുകളിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്ക് അവർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ സ്റ്റോപ്പുകളിൽ അവരുടെ സുരക്ഷയും സൗകര്യവും കണക്കിലെടുത്ത് നിർത്തിക്കൊടുക്കണമെന്ന് CMD ഉത്തരവിട്ടിരുന്നു. മിന്നൽ ബസ്സുകൾ ഒഴികെ ബാക്കി എല്ലാത്തരം ബസ്സുകൾക്കും ഇത് ബാധകമാണെന്നും അറിയിച്ചിരുന്നു. അതേസമയം KSRTC വിട്ടുപോയ യാത്രക്കാരെ തിരിച്ചു കൊണ്ടുവരുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചിരുന്നു. കേരളത്തിലെ യാത്രാ സംസ്കാരം മാറ്റുക എന്നതാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. തിയേറ്റർ ഉപേക്ഷിച്ച പ്രേക്ഷകരെ തിരികെ കൊണ്ടുവന്നതുപോലെ KSRTCയിലേക്ക് യാത്രക്കാരെ കൊണ്ടുവരുമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. KSRTCയുടെ വ്യാപാര സമുച്ചയങ്ങളിൽ 60% കടകൾ വാടകയ്ക്ക് കൊടുക്കാതെ ഒഴിഞ്ഞുകിടക്കുകയാണ്. അടിയന്തരമായി KAS ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. 2-ഓ 3-ഓ ആഴ്ചകൾക്കുള്ളിൽ മുഴുവൻ കടകളും വാടകയ്ക്ക് കൊടുക്കും. അതിനുവേണ്ട വിട്ടുവീഴ്ചകൾ ചെയ്യും. KSRTCയെ വിട്ടുപോയ യാത്രക്കാരെ തിരിച്ചു കൊണ്ടുവരും. ശുചിമുറികൾ വൃത്തിയാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒന്ന് ശുചിമുറിയിൽ പോകേണ്ടി വന്നാൽ ഇത്തരം ശുചിമുറികളിൽ കയറേണ്ടി വരുമല്ലോ എന്ന ചിന്ത യാത്രക്കാരെ അകറ്റിയിട്ടുണ്ട്. ഹോട്ടലുകളും നവീകരിക്കും. കേരളത്തിലെ 2 ജില്ലകളിലെങ്കിലും ഹോട്ടലുകൾ നടത്തി പരിചയമുള്ളവർക്ക് ടെൻഡർ നൽകും. പുതിയ ബസ്സുകൾക്ക് ധനമന്ത്രി ഉടൻ അനുമതി നൽകും. AC ബസ്സുകൾ 10 എണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. പ്രീമിയം സൂപ്പർഫാസ്റ്റ് നല്ല ലാഭമാണ്. ഒരു ദിവസം 10,000 രൂപയോളം ലാഭമുണ്ട്. അത്തരത്തിലുള്ള വാഹനങ്ങൾ ധാരാളം വരും. കേരളത്തിലെ യാത്രാ സംസ്കാരം മാറ്റുക എന്നതാണ് സർക്കാരിൻ്റെ ലക്ഷ്യം.
സിനിമാ തിയേറ്റർ ഉപേക്ഷിച്ച് ടിവിയുടെയും സീരിയലിന്റെയും മുന്നിലേക്ക് പോയ പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതുപോലെ KSRTC ബസ്സിലേക്ക് യാത്രക്കാരെ കൊണ്ടുവരും. ലൈറ്റ് മോട്ടോർ ലൈസൻസിനും ഹെവി ലൈസൻസിനും ഒരേ ഫീസായതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മന്ത്രി മറുപടി നൽകി. ലൈറ്റ് മോട്ടോർ വെഹിക്കിളിനാണ് പഠിക്കേണ്ടത്. ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ഉള്ള വ്യക്തിക്ക് മാത്രമാണ് ഹെവി ലൈസൻസ് എടുക്കാൻ പറ്റുകയുള്ളൂ. ഹെവി എടുക്കാൻ വരുമ്പോൾ അദ്ദേഹത്തിന് വാഹനത്തിനെ പറ്റി പരിചയമുണ്ട്. ഡീസൽ ചെലവ് മാത്രമേ വരികയുള്ളൂ. റീടെസ്റ്റിന് യാതൊരു ഫീസുമില്ല. റീടെസ്റ്റിന് മറ്റൊരു ഫീസുമില്ല. അനാവശ്യമായ ആളുകളെ ചൂഷണം ചെയ്യില്ല. 6 മാസം കഴിയുമ്പോൾ ലാഭമാണോ നഷ്ടമാണോ എന്ന റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു.